ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവസരങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ പലപ്പോഴും ആ അവസരങ്ങൾ നമ്മളെ തേടി വരാറില്ല. ചിലപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്നു, അല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് അറിയില്ലായിരിക്കാം. ഒരു കാര്യം ഓർക്കണം, അവസരങ്ങൾ ആരെയും കാത്തിരിക്കാറില്ല. ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നാൽ അവസരങ്ങൾ നമുക്ക് മുന്നിൽ വന്നു നിൽക്കില്ല. അതിനായി നമ്മൾ ഇറങ്ങി പുറപ്പെടണം. പുതിയ കാര്യങ്ങൾ പഠിക്കണം, പുതിയ ആളുകളെ പരിചയപ്പെടണം, കൂടുതൽ സ്ഥലങ്ങൾ സന്ദർശിക്കണം. നമ്മളുടെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ തന്നെ കണ്ടെത്തണം. ചിലപ്പോൾ നമുക്ക് ഒരു കാര്യത്തിൽ നല്ല കഴിവുണ്ടാവും, പക്ഷെ അത് നമ്മൾ തിരിച്ചറിയാതെ പോകും. നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. സ്വപ്നങ്ങൾ കാണുക എന്നത് നല്ലതാണ്, പക്ഷേ സ്വപ്നം കണ്ടിരുന്നാൽ മാത്രം പോരാ. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ചിലപ്പോൾ തോൽവികൾ ഉണ്ടാവാം, പക്ഷേ പിന്മാറരുത്. ഓരോ തോൽവിയിലും പുതിയ പാഠങ്ങളുണ്ടാവും. വിജയം ഒറ്റ ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല, ഒരുപാട് നാളത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് വിജയം. അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കുക, ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഓരോ ദിവസവും പുതിയ ഒരു അവസരമാണ്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ നാളത്തെ വലിയ വിജയത്തിന് തുടക്കമാകും. അവസരങ്ങൾ നമ്മളെ തേടി വരില്ല, നാം അവയെ തന്നെ തേടി പോകണം. സ്വപ്നം കാണുക മാത്രമല്ല, അവയെ പിന്തുടരുകയും ചെയ്യുക. വിജയത്തിലേക്കുള്ള വാതിൽ എപ്പോഴും തുറന്നിരിക്കുക. പ്രയത്നത്തിലൂടെ അത് കണ്ടെത്തുക മാത്രം മതി. Thank you.